നാട്ടുകാരെ, പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും അറിഞ്ഞു എന്നറിയത്തില്ല, നമ്മുടെ അനുമോൾ ബിഗ് ബോസ് സീസൺ 7 വിന്നറായി കപ്പ് നേടി വന്ന അനുമോളുടെ ഒരു ഫാമിലി ഫാൻസ് മീറ്റപ്പ്, ഈ ഒരു സംഭവ വികാസം നടത്താനായിട്ട് അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ജനങ്ങളുടെ ഒരു കുത്തി ഒഴുക്ക് കാരണം അവർ ഉദ്ദേശിച്ച സ്ഥലത്ത് അത് നടത്താൻ സാധിച്ചില്ല. പകരം അത് മാറ്റി വച്ചിരിക്കുകയാണ് ഗൈസ്. അതിന് പകരം അവരിനി ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം, അതായത് ഒട്ടനവധി പേർക്ക് തിങ്ങി നിറഞ്ഞ് ഇരിക്കാൻ പറ്റുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം ബുക്ക് ചെയ്യുമെന്നാണ് തോന്നുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല. ഇപ്പോൾ ഒരു പോസ്റ്റ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും ഒക്കെ തന്നെ നല്ല ട്രോളായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഈ അനുമോൾ എന്ന് പറയുന്ന ബിഗ് ബോസ് സീസൺ 7 വിന്നർ പുള്ളിക്കാരത്തിയുടെ ഒരു ഫാമിലി ഫാൻസ് മീറ്റപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറെ ദിവസമായി ഈ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലും വാട്സപ്പിലും കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. ഇന്ന ഡേറ്റിലാണ്, അതായത് ഇന്നലെ ആയിരുന്നു ഈ സംഭവം അറേഞ്ച് ചെയ്തിരുന്നത്. പക്ഷേ നടന്നില്ല ഗൈസ്. എന്തുകൊണ്ടാണ് നടക്കാത്തത് ആർക്കറിയാം. ഇനി ആരും വന്നില്ലേ എന്നറിയത്തില്ല. അതോ ഇനി മറ്റെന്തെങ്കിലും തരത്തിലുള്ള സാങ്കേതിക തകരാറ് മൂലമാണോ എന്നും അറിയത്തില്ല. എന്തായാലും സംഭവം ഇപ്പോൾ മാറ്റി വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ തന്നെ, അതായത് അവരുടെ ഒഫീഷ്യൽ ഫാൻസുകാർ തന്നെ അല്ലെങ്കിൽ PR team തന്നെ അത് അറിയിച്ചിരിക്കുന്നു. പക്ഷേ അത് നല്ല രീതിക്കുള്ള ഒരു ട്രോളിനുള്ള വകുപ്പായിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് അതിങ്ങനെ പാറിപ്പറന്ന് ഇങ്ങനെ നടക്കുവാണ് ഗൈസ്. അതായത് ആ പോസ്റ്റ് തന്നെ ഇങ്ങനെയാണ്, അതായത് അനുമോളുടെ ഈ ഒരു ഫാമിലി ഫാൻസ് മീറ്റപ്പ് മാറ്റി വെച്ചിരിക്കുന്നു, പിന്നീട് അടുത്ത തീയതി അറിയിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സംഭവ വികാസം ഇപ്പോൾ പോസ്റ്റ് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. എന്താണല്ലേ അവസ്ഥ? ഒരു ഫാമിലി ഫാൻസ് മീറ്റപ്പ് പോലും നടത്താൻ സാധിക്കാത്ത ഒരു വിന്നറിന്റെ ഒരു ദയനീയ അവസ്ഥ എന്ന് പറയുന്നത് അതിപരിതാപകരമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം സെക്കൻഡ് പ്ലേസ് കിട്ടി വന്ന അനീഷിന് പോലും ഇത്ര വലിയ ഒരു ഗംഭീര സ്വീകരണം കിട്ടിയിട്ട് സ്വന്തം നാട്ടിൽ പോലും നേരെ ചൊവ്വേ ആളുകളെ എത്തിക്കാൻ സാധിക്കാതിരുന്ന ഒരു വിന്നറിന്റെ ഗതികെട്ട അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ടിപ്പോൾ ഇതാ ഒരു ഫാൻസ് മീറ്റപ്പ് അറേഞ്ച് ചെയ്തിട്ട് പോലും അതിലും പങ്കെടുക്കാൻ ആളില്ലേ എന്നറിയാം, ആളില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഓൾറെഡി സെറ്റ് ചെയ്ത ഒരു കാര്യം പിന്നെ അത് മാറ്റി വെക്കുക അല്ലെങ്കിൽ അത് പിന്നീട് നടത്താമെന്നൊക്കെ പറയുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത തരം ചതിയായിപ്പോയി. അതൊരു മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിലും വലിയൊരു സംഭവവികാസം കൂടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ തന്നെ ഷെയർ ആയി വന്ന ഒരു കാര്യമായിരുന്നു. അതായത് അനുമോൾക്ക് വേണ്ടിയിട്ട് പിരിവ് നടത്തുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കാര്യമാണ്. ഇതുപോലെ അനുമോളുടെ ഏതോ ഒരു ഗ്രൂപ്പിൽ വന്ന ഒരു സംഭവ വികാസമാണ്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഞാൻ കണ്ടതെന്ന് പറയുന്നത്. അതായത് അനുമോൾക്ക് വേണ്ടിയിട്ട് എന്തോ ഒരു ഡയമണ്ട് റിങ്ങോ കണ്ട വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പിരിവ് നടത്തുന്നതായിട്ടാണ് ഞാൻ ആ ഒരു സംഭവം കണ്ടതെന്ന് പറയുന്നത്. അതായത് ഓരോരുത്തർ ഇത്ര പൈസ വെച്ച് ഇട്ടിട്ട് ഇട്ടിട്ട് ആ ഒരു തരത്തിൽ പിരിവ് നടത്തുക എന്നുള്ള തരത്തിലായിരുന്നു ഞാൻ ആ ഒരു സ്ക്രീൻഷോട്ട് കണ്ടതെന്ന് പറയുന്നത്. അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തന്നെ ചിരി വന്നു പോയി, ഇത് എന്തോന്നൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്ന് പറഞ്ഞിട്ട്. നേരെ ചൊവ്വേ ഒരു ഫാൻസ് മീറ്റപ്പ് നടത്താൻ പറ്റുന്നില്ല, ഇനി അനുമോക്ക് പിരിവിട്ടുകൊണ്ട് ആൾക്കാർ പൈസ കൊടുത്തുകൊണ്ട് മോതിരം കൂടി വാങ്ങിച്ചു കൊടുക്കണമല്ലോ. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് നമ്മുടെ BB7 season വിന്നറായിട്ടുള്ള അനുമോളുടെ അവസ്ഥ എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം BB7 cup കിട്ടിയതിൽ പിന്നാലെ അനുമോൾ എയറിൽ നിന്നും താഴെ ഇറങ്ങാത്തൊരവസ്ഥയാണ്. ഇപ്പോഴും പല സാഹചര്യങ്ങളിലും പലയിടത്തും ചെന്ന് അനുമോളുടെ പ്രസംഗങ്ങളും അതോടൊപ്പം തന്നെ മൈക്ക് കിട്ടുമ്പോഴത്തേക്ക് ഞാൻ PR-ലല്ലല്ലോ വിജയിച്ചിരിക്കുന്നത്, ഞാൻ നിങ്ങളുടെ വോട്ട് കൊണ്ടല്ലേ വിജയിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യമൊക്കെ കേൾക്കുമ്പോഴത്തേക്കും സഹതാപമാണ് തോന്നുന്നത്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഫാൻസ് മീറ്റപ്പ് മാറ്റി വെച്ചിരിക്കുന്നു, അനുമോൾക്ക് വേണ്ടിയിട്ടുള്ള പിരിവ് നടക്കുന്നു, അനുമോൾക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പിരിവ് നടക്കുന്നു. ഇതൊക്കെ എന്തോന്നാടി, ഇതൊക്കെ എന്തോന്നാടി ഇതൊക്കെ.
വല്ലാത്ത അവസ്ഥ തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നത് ഈ സീസൺ 7 കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ ഒരു നേട്ടമുണ്ടായത് അനീഷിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളി അതിൻ്റെ അകത്ത് കപ്പ് കിട്ടിയില്ല, പക്ഷെ അതിൻ്റെ അകത്ത് നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ജനങ്ങൾക്കിടയിൽ നല്ല രീതിയിലൊരു പോസിറ്റീവ് റെസ്പോൺസ്, വിന്നർക്ക് പോലും കിട്ടാത്ത തരത്തിലുള്ള ഒരു കിടിലൻ റെസ്പോൺസ് ഈ പറയുന്ന അനീഷ് നേടിയെടുത്തു. അത് അനുമോൾക്ക് എന്തായാലും സാധിച്ചില്ല. അനുമോൾക്ക് നല്ല നെഗ് പുറത്തുണ്ടായി, അത് വേറൊരു സത്യം. അതുപോലെ തന്നെ ഇപ്പോൾ ദാ 10 ലക്ഷം രൂപ കിട്ടി. എന്തു വേണോടേ? അനീഷിന്റെ ടൈം നല്ല ബെസ്റ്റ് ടൈം എന്ന് എടുത്ത് പറയേണ്ടി വരും. പക്ഷേ നമ്മുടെ അനുമോളുടെ ടൈം കാശും കിട്ടി, BB7 വിന്നറുമായി കപ്പൊക്കെ കിട്ടിയെങ്കിലും ജനങ്ങൾക്കിടയിൽ ഏറിലാവുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ ഒരു ട്രോളായി മാറുന്ന തരത്തിലോട്ട് ഇപ്പോൾ BB7 winner മാറിയിരിക്കുന്നു എന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടി അടുത്തൊരു ട്രോളിനുള്ള വകുപ്പ് ഫാൻസ് മീറ്റപ്പും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ട് അവസാനം അത് മാറ്റി വയ്ക്കേണ്ട ഒരു അവസ്ഥ കൂടി ഇപ്പോൾ അനുമോൾ PR ഫാൻസിനുണ്ടായിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൊള്ളാടേ, കൊള്ളാം.